റഷ്യക്കെതിരായ എല്ലാ സൈബർ അറ്റാക്കുകളും നിർത്തിവെക്കാൻ അമേരിക്ക പെൻ്റഗണിന് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി. ഒരു വലിയ അത്ഭുതമാണ് ലോകത്ത് സംഭവിച്ചിരിക്കുന്നതെന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നു. അങ്ങേക്ക് എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ. വലിയൊരു അത്ഭുതമെന്ന് പറഞ്ഞാൽ ലോകോത്തരമായൊരു വാർത്തയാണിത്. ഒരു ലോകമഹായുദ്ധം ഒഴിവാക്കാൻ വേണ്ടി ഡൊണാൾഡ് ട്രംപ് വളരെ പ്രായോഗികമായിട്ട് ചെയ്തൊരു കാര്യം, അധികാരത്തിൽ വരുന്നതിന് മുമ്പേ പറഞ്ഞൊരു കാര്യം അദ്ദേഹം ഇപ്പം നടപ്പാക്കുകയാണ്. സത്യം സത്യമായിട്ട് പറയുകയാണ് അദ്ദേഹം. അല്ല, യാതൊരു കാപഠ്യം, ഹിപ്പോക്രസി, മൂടുപടവുമില്ല, ഉള്ളത് ഉള്ളതുപോലെ പറയുകയാണ്. വലിയ നമ്മുടെ ഈ നയതന്ത്രമെന്ന് പറയുന്ന മധുരം പൊതിഞ്ഞാണ് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ മുമ്പ് പറഞ്ഞിരുന്നത്. ഇതങ്ങനൊന്നുമില്ല, നേരെ ചൊവ്വേ കാര്യങ്ങളങ്ങ് പറയുക, അല്ലെങ്കിൽ ചൊവ്വേ നേരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. അതാണ് ട്രംപ് ചെയ്തത് സെലൻസ്കിയുടെ മുമ്പിൽ. ഇതാണ് സിറ്റുവേഷൻ. ഞങ്ങൾ തരുന്ന സഹായം കൊണ്ടാണ് നിങ്ങളിപ്പോൾ ജീവിച്ചിരിക്കുന്നത്. വെന്റിലേറ്ററിൽ എങ്ങനെയാണ് ഓക്സിജൻ നൽകി ഒരു രോഗിയെ നിലനിർത്തുന്നത്, അതുപോലെ നിങ്ങളുടെ ഓക്സിജനാണ് ഞങ്ങൾ. ആ ഓക്സിജൻ ഇല്ലാതായാൽ പിന്നെ നിങ്ങളുടെ ശ്വാസം നിലയ്ക്കും. ഇതിപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്, ഫലത്തിൽ ഇങ്ങനെ സംഭവിച്ചിരിക്കുകയാണ്. ഇവിടെ നോക്കൂ, നമ്മുടെ മലയാളത്തിലൊരു ചിത്രമുണ്ട്, മേരിക്കൊണ്ടൊരു കുഞ്ഞാടുന്നൊരു ചിത്രം. നമുക്ക് മലയാളികൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറയാം, കാരണം ഈ വാർത്തകളൊന്നും ഒരൊറ്റ മലയാള പത്രത്തിലില്ല.
ഇല്ല.
ഗടാഘടിയന്മാരായ എഡിറ്റർമാരുള്ള മലയാള പത്രങ്ങളുണ്ട്. ആസാഹി ശിംബൂണിനേക്കാൾ ഞങ്ങൾക്ക് പ്രചാരമുണ്ടെന്നൊക്കെയുള്ള പ്രചാരവേലകൾ നടത്തുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെയൊക്കെയല്ല പരസ്യത്തിലേ ഉള്ളൂ, വാർത്തയുടെ ഉള്ളടക്കത്തിൽ അത് കാണുന്നില്ല. ഇത് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. ഏതു പാരാമീറ്റർ വെച്ച് നോക്കിയാലും ഒരൊറ്റ മലയാള പത്രം അത് സവിസ്തരമായിട്ട് പറഞ്ഞിട്ടില്ല.
ആ
വളരെ കഷ്ടമുണ്ട് കേട്ടോ. എന്നിട്ട് നേരെ ധരിച്ചാ കൊടുക്കുന്നത്. ആ സെലൻസ്കിയുടെ പടം വെച്ചിട്ട് എന്തൊരു ചങ്കൂറ്റം, ലജ്ജയില്ലേ? വിവരമുള്ള എഡിറ്റർമാർ നിങ്ങൾക്കില്ലേ? നിങ്ങളുടെ പത്രം, പത്രത്തിൻ്റെ പേര് പറയുന്നില്ല, എന്തൊരു ചങ്കൂറ്റം, കോമാളിത്തമല്ലേ ഇത് വാസ്തവത്തിൽ ട്രംപ് പറഞ്ഞതുപോലെ. എല്ലാവിധ സഹായങ്ങളും, സൈബർ സെക്യൂരിറ്റി ഉൾപ്പെടെ, എൽ പ്രതിരോധ സംവിധാനം ഉൾപ്പെടെ, റഡാറുകൾ ഉൾപ്പെടെ, ഇത് അവർ അയച്ച ഈ ഡ്രോണുകളുണ്ടല്ലോ, ഡ്രോണുകൾ ഉൾപ്പെടെ, അങ്ങോട്ട് അയച്ച ഈ മിസൈലുകൾ ഉൾപ്പെടെ പലതും കൊള്ളാതെ പോയി, അത് ചെന്ന് തല തറയിൽ പതിച്ചു, ലക്ഷ്യം തെറ്റി.
ആ ആ
ഇത് ഓപ്പറേറ്റ് ചെയ്തു അമേരിക്കക്കാരാണ് അവിടെ നിന്നുകൊണ്ട് ഓരോ പട്ടാളക്കാർ. വാസ്തവത്തിൽ അങ്ങനെയാണ് ചെയ്തത്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് റഷ്യ നശിപ്പിച്ചിട്ട് റഷ്യയിലൊരു ഡിവിഷൻ ഉണ്ടാക്കി, പുട്ടിനെ എതിർക്കുന്ന ഒരു വിഭാഗം ഉണ്ടാക്കിക്കൊണ്ട് ആ റഷ്യയെ വീണ്ടും നശിപ്പിച്ച് കളയാം എന്നാണ് ബൈഡൻ വിചാരിച്ചത്. ആ കം ഗോർബച്ചേവിനെ ഏജൻ്റാക്കിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് റഷ്യയെ എങ്ങനെ നശിപ്പിച്ചു, അത് വീണ്ടും ഒന്നുകൂടി ആവർത്തിച്ച് മാർത്താണ്ഡ മഹാരാജാവ് മാർത്താണ്ഡ മഹാരാജാവ് ആ എട്ട് വീട്ടിൽ പിള്ളമാരോട് ചെയ്തതുപോലെ കഷണം കഷണമാക്കി എറിയാൻ വേണ്ടിയിട്ട് ക്രൂരമായ മനസ്സോടുകൂടിയുള്ള ഒരു പകവീട്ടലാണ് ഉദ്ദേശിച്ചത്. ശീതസമരത്ത് കാലത്ത് അമേരിക്ക എതിർത്തത്.
ഇതാ അപ്പോൾ ട്രംപ് വന്നപ്പോൾ പൊളിഞ്ഞ് പാളീസായി. ഈ പോക്ക് പോയിരുന്നെങ്കിൽ ഒരു മൂന്നാം മഹാലോക യുദ്ധം ഉറപ്പായിരുന്നു. കാരണം ഇത് അമേരിക്കയും റഷ്യയുമാണ് ഏറ്റുമുട്ടുന്നത്. ട്രംപ് ഇതിൽ കോമാളിയായിട്ട് കള നിൽക്കുകയാണ്. നോക്കൂ, മേരിക്കൊണ്ടൊരു കുഞ്ഞാടെന്ന് പറയുന്ന സിനിമയിൽ ദിലീപുണ്ട്, നമ്മുടെ നായകൻ.
ആ
കഥാപാത്രത്തിൻ്റെ പേരറിയില്ല, ക്ഷമിക്കുക. ആ അദ്ദേഹം ആ ഒരു പെണ്ണിനെ പ്രേമിക്കുന്നു.
സോളമൻ അങ്ങനെ എന്തോ ആയിരുന്നു. ആ
ആ പെണ്ണിനെ സോളമൻ തന്നെയാണെന്ന് തോന്നുന്നു, എന്തുമായിട്ട് പേരിൽ പ്രസക്തിയില്ല, നമുക്ക് തൽക്കാലം ദിലീപെന്ന് പറയാം. ആ പേരിൽ പ്രസക്തിയില്ല. കുറേ ആങ്ങളമാരുള്ള ഒരു പെൺകുട്ടിയെ പ്രേമിക്കുന്നു. ഇവർക്ക് നാശ, അതെ, നല്ല ശക്തരായിട്ടുള്ള ആങ്ങളമാർ പ്രേമിക്കുമ്പോൾ ഇവന് ദിവസവും അടി കൊള്ളുക, അടി കൊണ്ട് ചോര ഒലിപ്പിച്ച് വീട്ടിൽ വന്ന് കരയുക.
ശക്തരായ ധനികരായ ആങ്ങളമാരുള്ള
അതാണ് അവൻ്റെ ധൈര്യവും ഇവൻ്റെ ആ ശാരീരിക അവസ്ഥയൊക്കെ ഇങ്ങനെ.
അവസ്ഥയും.
ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ബിജു മേനോൻ ഒരു കഥാപാത്രമായിട്ട് അതിലേക്ക് വരുന്നത്. ബിജു മേനോൻ വരുന്ന ദിലീപിൻ്റെ വീട്ടിൽ താമസിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ തടിയും എല്ലാം കണ്ട് കരുത്തും ഒക്കെ കണ്ടിട്ട് ഈ ആങ്ങളമാർ പേടിക്കും. മനസ്സിലായോ?
ആ
കാരണം ഇവർ രണ്ടും ഒരുമിച്ചാണ് നടത്തും. ഓക്കെ, അപ്പം ആ കെയർ ഓഫിൽ ഈ മൂന്ന് ഘടാഘടിയന്മാരായ ആങ്ങളമാരെ ദിലീപ് വെല്ലുവിളിക്കുന്നു എന്ന് പറയുന്ന പോലാണ് റഷ്യയെ ഈ പീക്കറി രാഷ്ട്രമായ ഉക്രൈൻ, അങ്ങനെ തന്നെ ഞാൻ പറയും, പീക്കറി രാഷ്ട്രമായ ഉക്രൈൻ.
സെലൻസ്കി വെല്ലുവിളിച്ചത്.
ഒന്നുകൂടെ പറഞ്ഞാലേ അതെനിക്ക് തൃപ്തിയാവും. പീക്കറി രാഷ്ട്രമായ ഉക്രൈൻ. റഷ്യ എന്ന് പറയുന്നത് റഷ്യയുടെ നയം എന്തുമായോട്ടെ കമ്മ്യൂണിസം, അവരുടെ നയങ്ങളോട് ഞാൻ യോജിക്കുന്ന ആളല്ല. ഈ വലിയ രാഷ്ട്രത്തെ വാടാ ചുണയുണ്ടെങ്കിൽ വാടാ എന്നും പറഞ്ഞ് മസലും പിടിച്ചുകൊണ്ട് നിന്ന് വെല്ലുവിളിക്കുന്നത് നാണമില്ലേ? അല്ല, അമേരിക്ക സൗജന്യമായിട്ട് കൊടുത്ത അവരുടെ ഔദാര്യ ഫലമായിട്ട് ലഭിച്ച സാധനങ്ങൾ മാത്രമാണ് ഈ ഉക്രൈൻ എന്ന് പറയുന്ന കൊച്ചു രാഷ്ട്രത്തിനുണ്ടായിരുന്നത്.
ഇപ്പോൾ സാർ, ഈ പെൻ്റഗൺ ഈ റഷ്യക്കെതിരായ എല്ലാ സൈബർ അറ്റാക്കും സൈബർ മൂവ്മെൻറ്റും നിർത്തിവെക്കണമെന്ന് ഇപ്പോൾ അമേരിക്ക പറഞ്ഞിരിക്കുകയാണ്. അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറി പീറ്റർ ഹെയ്ഗ് ആണ് ഈ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്.
ആ അതാണ് അതാ പ്രദർശനം. ഈ സൈബർ ആക്രമണത്തിലൂടെ അവർ ലോകത്തിന് കൊടുത്ത ഇൻഫർമേഷൻ, മിസ്ഇൻഫർമേഷനും ഡിസിൻഫർമേഷനും ഉണ്ട്.
ആ
അതാണ് നമ്മുടെ മലയാളത്തിലെ പത്രങ്ങളെല്ലാം ഇങ്ങനെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു കൊണ്ടിരുന്നത്. അപ്പം അതിലെന്താ, ഇവർ സ്വാതന്ത്ര്യ സമരമാണ് നടത്തുന്നത്, റഷ്യ എന്ന് പറയുന്ന മഹാരാജ്യത്തോട് ഇവർ പിടിച്ചു നിൽക്കുന്നു.
ഉക്രൈൻ.
കണ്ടോ യുക്രൈൻ്റെയും സെലൻസ്കിയുടെയും ശക്തി. കാര്യമെന്താണെന്ന് വിവരമില്ലാതെ എഴുതി പിടിപ്പിക്കുന്നത്. എന്താ സംഭവം എന്നറിയാമോ?
ആ
ആ റഷ്യ ഒരു യുദ്ധത്തിന് പോയില്ല. ഒരൊറ്റ നിമിഷം കൊണ്ട് യുക്രൈനെ ഇല്ലാതാക്കാൻ പറ്റിയ ആയുധങ്ങൾ അവരുടെ കയ്യിലുണ്ട്. അതൊന്നും എടുത്ത് എടുക്കാൻ പോയില്ല.
ആ
നിങ്ങൾ കൂടുതൽ കളിച്ചാൽ ഞങ്ങളത് എടുക്കും എന്ന് മാത്രം ഒരു വാണിംഗ് മാത്രമേ നൽകിയുള്ളൂ. ഇതുവരെ അവർ ഉപയോഗിച്ചിട്ടില്ല. ധാർമ്മികത അവർ പാലിച്ചു ഇതുവരെ. എന്നിട്ട് ഇയാൾ കിടന്ന് വെല്ലുവിളിക്കുകയും പ്രകോപിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് ഇയാൾക്ക് എന്ത് വേണം? നാറ്റോയിൽ അംഗമാകണം. നാറ്റോ ക്ലബിൽ അംഗമായിക്കൊണ്ട് റഷ്യ അവിടെ ഒറ്റപ്പെടും. ഈ രണ്ടാം ലോക മഹായുദ്ധവും കഴിഞ്ഞില്ലേ? നാറ്റോ എന്നെ പിരിച്ചുവിടേണ്ട ഒരു സംഭവമാണ്. യൂറോപ്പിലെയും അമേരിക്കയിലെയും രാഷ്ട്രങ്ങളുടെ ഏറ്റവും പണമുള്ള രാഷ്ട്രങ്ങളുടെയും ഏറ്റവും ശക്തിയുള്ള രാഷ്ട്രങ്ങളുടെയും സംഘടനയാണ്.
ആ
അപ്പോൾ എന്ത് സംഭവിക്കും? റഷ്യ എന്ന് പറയുന്ന രാജ്യം ഒറ്റപ്പെട്ടു പോകും. അവിടെ ചുറ്റുമുള്ളത് മുഴുവൻ നാറ്റോ രാഷ്ട്രങ്ങൾ വലയം ചെയ്യപ്പെടും. അത് തന്നെയായിരുന്നു ബൈഡൻ്റെ ഉദ്യോഗം. അപ്പോൾ റഷ്യയിലൊരു കലാപം ഉണ്ടാവും, അത് പല പല രാഷ്ട്രങ്ങളായിട്ട് പിന്നെയും നമുക്കങ്ങനെ തോന്നുന്നു.
വീണ്ടും ചിന്നിച്ചതറും.
റഷ്യയിൽ നിന്ന് എന്തെല്ലാം സഹായം കിട്ടിയിട്ടുള്ളതാണ്. നമ്മൾ സോവിയറ്റ് യൂണിയൻ ഉള്ളത് കൊണ്ടല്ലേ നമുക്ക് ബംഗ്ലാദേശിനെ അന്ന് മോചിപ്പിക്കാൻ കഴിഞ്ഞത് ധൈര്യപൂർവ്വം.
ഉവ്വ് ഉവ്വ്
അതുകൊണ്ടല്ലേ ഐക്യരാഷ്ട്രസഭയിൽ നമ്മുടെ മുഖം രക്ഷിക്കാൻ പറ്റിയത് അവരുടെ വീറ്റോ പവർ കൊണ്ട്.
അതെ,
കമ്മ്യൂണിസം ആയിക്കോട്ടെ എന്തുമായിക്കോട്ടെ, നമുക്ക് ആ രാജ്യത്തെ മറക്കാൻ പറ്റുമോ? ഏത് രാജ്യമാണ് പിന്നെ ഇന്ത്യയെ സഹായിച്ചിട്ടുള്ളത്?
റഷ്യ മാത്രമേ സഹായിച്ചിട്ടുള്ളൂ.
മാത്രമേ സഹായിച്ചിട്ടുള്ളൂ. ഇത്ര വിശ്വസ്തമായിട്ടുള്ളൊരു രാഷ്ട്രം അത് മാത്രമേ ഉള്ളൂ. കമ്മ്യൂണിസ്റ്റ് പരമായിട്ട് അവർ ചൈനയോടൊപ്പം നിന്നിരിക്കാം. പക്ഷേ എന്ത് എക്കാലത്തും ആൾ വെതർ ഫ്രണ്ട് ആയിരുന്നു, ശരിയല്ലേ?
ശരിയാണ്, അങ്ങ് പറഞ്ഞത് ശരിയാണ്. ചൈന ആക്രമിച്ച കാലത്ത് പോലും ചൈനയ്ക്ക് പിന്തിരിയേണ്ടി വന്നതിൽ റഷ്യയുടെ ഒരു സമ്മർദ്ദമുണ്ടെന്ന്
ഈയിടെ ലഡാക്കിൽ നിന്ന്, ലേ താഴ്വരയിൽ നിന്ന് ചൈന പിന്തിരിഞ്ഞതും പുത്തിൻ പറഞ്ഞതുകൊണ്ടാണ് പിന്തിരിഞ്ഞത്, സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇത് വലിയ അയ്യോ എന്തൊരു ചങ്കൂറ്റം, അയാൾ സ്വാതന്ത്ര്യ ഭടനാണെന്ന് പറഞ്ഞാൽ ലോകമാകെയുള്ള അമേരിക്കൻ മാധ്യമങ്ങളുണ്ടല്ലോ സ്വാതന്ത്ര്യ സമരമാണോ നടത്തുന്നതെന്നും പറഞ്ഞിട്ട് അമേ റഷ്യ ഫാസിസ്റ്റാണ് നരേന്ദ്രമോദിയെ പറയുന്ന പോലെ അവരുടെ ആഖ്യാനങ്ങളാണ്. ഈ സൈബർ തന്നെ ആ ഈ സൈബറുകൾ തന്നെയാണ് നരേന്ദ്രമോദിയെ ഒരു ഭീകര ജീവിയായിട്ട് ചിത്രീകരിച്ചത്, മനസ്സിലായോ?
പുടിൻ. അതെ അതെ,
അങ്ങനെയുള്ള സൈബറുകളിൽ നൂറ്റി അൻപതോളം സൈബർ വിസ്കിഡ്സാണ് അമേരിക്കയ്ക്ക് വേണ്ടി അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. സൈബർ എക്സ്പേർട്ടുകൾ, ഏറ്റവും ലോകത്തിലെ ഏറ്റവും വിദഗ്ധ ബുദ്ധിയുള്ള സൈബർ എക്സ്പേർട്ടുകൾ പ്രചാരവേല നടത്തിക്കൊണ്ടിരുന്നത്.
വിദഗ്ധന്മാർ,
എല്ലാത്തിലും നുഴഞ്ഞു കയറി. അവിടുത്തെ ബാങ്കിങ്, ലോജിസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ ഈ സാധനങ്ങൾ കൊണ്ടുപോകുന്ന ട്രാൻസ്പോർട്ടേഷൻ സൗകര്യങ്ങൾ, പിന്നെ റേഡിയോ റേഡിയോ സിസ്റ്റംസ് എന്ന് പറയുമ്പോൾ അതിൽ ടി വി എല്ലാം വരും.
ട്രാൻസ്പോർട്ടേഷൻ,
അതിൻ്റെ മുഴുവൻ സംഘം മുഴുവൻ കമ്മ്യൂണിക്കേഷൻ ചാനൽസ് മുഴുവനും അതിനകത്ത് വരും.
ഓ കമ്മ്യൂണിക്കേഷൻ മുഴുവനും
അതിൽ മുഴുവൻ അതുപോലെ തന്നെ വാർത്താ വിതരണം, അതിൽ മുഴുവൻ ഈ സൈബർ മാനിപ്പുലേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഇൻ്റർപൊളേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് തെറ്റായ വാർത്തകൾ നമ്മൾ ശ്രമിച്ച് ആ റഷ്യയെ ഒരു വില്ലനും പിന്നെ നമ്മുടെ യുക്രൈനെ ഒരു ഇരയുമായിട്ട് ചിത്രീകരിച്ചു.
ലോകമെങ്ങും പ്രചരിച്ചത്. ഉക്രൈൻ ഒരു എരയും, ആ വേട്ടക്കാരനും എരയും.
ഇപ്പോഴാണ് ഇതുപോലാണ് നമ്മൾ പല വാർത്തകളും ശ്രവിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ ട്രംപ് യാഥാർത്ഥ്യത്തെ ആ മൂടുപടമൊക്കെ അങ്ങ് വലിച്ചു കീറി, സൈബർ മൂടുപടം വലിച്ചു കീറി.
ആ
നൂറ്റി അമ്പത് പേരെയും തിരിച്ചു വിളിച്ചു. നിങ്ങൾ അവിടെ ഒരു സൈബർ സഹായം അവർക്ക് ചെയ്യണ്ട എന്ന് മാത്രമല്ല, ഒരു സത്യവും കൂടെ പറഞ്ഞിരിക്കുന്നു.
ആ
ഇത്ര ഏതാണ്ട് കൃത്യമായിട്ട് ഓർക്കുന്നെങ്കിലും ഏതാണ്ട് അറുപത്തി ഏഴായിരം ലക്ഷം കോടി രൂപയാണ് റഷ്യയോട് പിടിച്ചു നിൽക്കാൻ വേണ്ടി അമേരിക്ക യുക്രൈന് വേണ്ടി ചെലവാക്കിയത്.
ആ ബൈഡൻ ഭരണകാലത്ത്.
ആ ഡോളറുകളുടെ ബലത്തിലാണ് ഇത്ര നാലം ആ രാജ്യം നശിക്കാതിരുന്നത്. അല്ലെങ്കിൽ എന്നേ ഉണ്ടല്ലോ ഒരു പിടി ഭസ്മമായിട്ട് മാറിയേനെ.
ഉവ്വ്
മനസ്സിലായോ ആ രാഷ്ട്രം? എന്നിട്ട് അയാൾ അവിടെ ചെന്ന് മസിലും പിടിച്ചുകൊണ്ട് തരാം, സഹായം തരാം, എൻ്റെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനാണ് മസിൽ പിടിച്ച് കാണിക്കുക. ഈ രാഷ്ട്രത്തോണ്ട് ഉദാര മനസ്കമായ അമേരിക്കയുടെ മുമ്പിൽ ചെന്ന് മസിലും പിടിച്ചുകൊണ്ട് നിന്നു. അപ്പം ട്രംപ് പറഞ്ഞു, ട്രാൻസും ഉണ്ടായിരുന്നു വൈസ് പ്രസിഡന്റ്, അദ്ദേഹവും ഏറ്റെടുത്തു.
ജെ ഡി വാൻസ്.
നിങ്ങളെ ഇത്രയും മുടക്കിയ ഞങ്ങളെ വന്ന് വെല്ലുവിളിക്കുകയാണ് ഈ കൊമേഡിയൻ. അതിന് നന്ദി പറയാം. സത്യമല്ലേ പറഞ്ഞത്?
അതെ അതെ.
കൊമേഡിയൻ, ഈ കോമാളി എന്നേ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതായിരുന്നു. ആ തെരഞ്ഞെടുപ്പ് നടത്താതെ തനിക്ക് അധികാരിയായി തുടരാൻ വേണ്ടിയിട്ട് ഇരിക്കുകയായിരുന്നു. ഇതിന് ഇനി ഒരു കാര്യം കൂടെ ചെയ്തു.
ഒരു ഒരു
ലോകത്തിൻ്റെ അമേരിക്കൻ പ്രസിഡന്റിനെ കാണാൻ പോകുമ്പോൾ ഏത് രാജ്യത്തിൻ്റെ ആൾക്കാർ, മഹാത്മാഗാന്ധി ഒഴിച്ച് ആര് പോകുമ്പോഴും സൂട്ടും കോട്ടും ഇട്ടേ പോകാറുള്ളൂ. ഒരു റെസ്പെക്റ്റ്, ഒരു കേഴ്സിയാണ്. ഇയാൾ അവിടെ രാഹുൽ ഗാന്ധി പോകുന്ന പോലെ ടീഷർട്ട് ഇട്ടുകൊണ്ട് ഇയാൾ വിചാരിച്ച് ഇയാളൊരു വീരനായക പരിവേഷമാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഒന്നും ഇട്ട് പോയില്ലെങ്കിലും കുഴപ്പമില്ല. വലിയ വിമർശനമാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം അമേരിക്കൻ മാധ്യമങ്ങൾ വരെ സെലൻസ്കിയെ വിമർശിച്ചു.
ഉവ്വ്.
ഇയാൾക്കൊരു കോട്ട് വാങ്ങിക്കാനുള്ള പൈസ പോലും ഇല്ലേ? ഇത്രയും ഡോളർ ഞങ്ങൾ തരുന്നതല്ലേ, അത് കുറച്ച് പണം മുടക്കി ഒരു കോട്ടെങ്കിലും വാങ്ങിച്ചുകൂടെ നിങ്ങൾക്ക്? ഏ ഡിസ്റെസ്പെക്റ്റായിട്ട് അവരുടെ ഒരു മാനേഴ്സ്, അവർ യൂറോപ്യൻ സംസ്കാരം, നമ്മുടെ സംസ്കാരമല്ലത്, ഒരു ഡിസ്റെസ്പെക്റ്റായിട്ടാണ് കാക്കുന്നത്. ഈ വാക്കുകളും അതുപോലെ തന്നെ. അമേരിക്കൻ ചെന്നിട്ട് അത് അവരുടെ ഗസ്റ്റായിട്ട് ചെന്നിട്ട് അവരെ അധിക്ഷേപിച്ചു വിടുക, അവരോട് തട്ടിക്കയറുക. ഇയാൾ വല്ല ചുമ്മാ കൊമേഡിയനായിട്ട് സിനിമയിലെങ്ങാണ്ട് അഭിനയിക്കുക, അല്ലെങ്കിൽ തെരുവിലെങ്ങാണം ഇങ്ങനെയുള്ള തെരുവ് യുദ്ധങ്ങൾ നടത്തേണ്ട മനുഷ്യനാണ്. അവനെയൊക്കെ പിടിച്ചൊരു രാഷ്ട്രത്തിൻ്റെ തലവൻ is A megalomania, സ്വേച്ഛാധികാരിയാണ്. അതിൻ്റെ ഫലമാണിന്ന് ലോകം നമ്മളും അനുഭവിക്കുക.
അതിൻ്റെ ഫലമാണ് ഉക്രൈൻ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ കോമാളി അവിടെ കാണിക്കുന്ന കോമാളിത്തരങ്ങളുടെ ഫലമായിട്ടാണ് നമ്മൾക്കും സാമ്പത്തികമായ വളർച്ച ഇതിനു മുന്നേ പോകേണ്ടതാണ്. അത് നടക്കുന്നില്ല.
ആ എണ്ണയുടെ വ്യാപാരം ആകെ താറുമാറായി.
യൂറോപ്പ് മുഴുവൻ ഊർജ പ്രതിസന്ധിയിലാണ്.
ഉവ്വ്.
ഈ കോമാളി, ഇതുപോലുള്ള ഈ പിടിപ്പുകെട്ട കോമാളി ഇതുപോലായിരിക്കും രാഹുൽ ഗാന്ധി ഇന്ത്യ ഭരിച്ചാലും ഉണ്ടാവുക എന്ന് മാത്രമേ പറയുന്നുള്ളൂ.